ഹലോ ഫ്രണ്ട്സ്, ജിന്റോയാണേ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ദേ നമ്മുടെ ക്രിസ്മസ് ഒക്കെ ഇങ്ങ് വന്നു കേട്ടോ. ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. പള്ളിയിൽ പോക്ക്, ഏഹ് ക്രിസ്മസ് ട്രീ, എന്നാ പറയണേ, പുൽക്കൂട്, മെയിനായിട്ട് പടക്കം പൊട്ടിക്കൽ ക്രിസ്മസ് ആ ദിവസങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും, പിന്നെ കരോള്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ ഒരു ഓർമ്മ പോലെ പരിപാടിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം നമ്മൾ വീടുകളിലേക്ക് അങ്ങ് ഒതുങ്ങി. ആ, എന്നിരുന്നാലും ഞങ്ങളിതേ ഇവിടെ ആ, പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനും കുഞ്ഞും കുഞ്ഞെന്തേ ഏയ് ഞാനും കുഞ്ഞും കൂടെ ഉണ്ടാക്കിയ പുൽക്കൂട് അല്ല ക്രിസ്മസ് ട്രീ ആണ്. ഇത് കണ്ടോ അവിടെ, ഇത് കണ്ടോ ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെയും കൂടി അലങ്കരിച്ച ഏഹ്, ക്രിസ്മസ് ട്രീ. ഇത് കണ്ടോ കുറച്ച് മാൻകൂട്ടങ്ങൾ, നമ്മുടെ റെയിൻഡിയർ, പിന്നെ ഇതിൽ കിടക്കെ ലൈറ്റ് കിട്ടുന്നുണ്ട്. രാത്രിയാകുമ്പോൾ അത്യാവശ്യം ആ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ആ, നമ്മൾ ചെറിയ പുൽക്കൂട് ഉണ്ടാക്കുന്നത് അത് നിങ്ങളെങ്ങനെയൊന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട്. അപ്പോൾ പുൽക്കൂട് ആ, ഇത് കണ്ടോ, ഈ ടേബിളേൽ, ഇതൊരു ചെറിയ ടേബിളാണ്. ഈ ടേബിളേലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലുണ്ടാക്കുന്ന ഒരു കുഞ്ഞി പുൽക്കൂട്, ചെറിയ പുൽക്കൂട്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ ഇതൊക്കെ ഇതാ ആമസോണിൽ നിന്ന് പാഴ്സൽ മേടിച്ചപ്പോൾ അതിന് വന്ന കവറാണ്. അത് ഞാൻ ഈ മണ്ണൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ എല്ലാം ഈ നിലത്തേക്കൂടെ ചാടണ്ടല്ലോ, കാർപ്പറ്റിലൊക്കെ ചാടി ക്ലീൻ ആക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് വെച്ച് മുറിച്ച് ഞാൻ ഇതിൽ സെറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇത് രണ്ട് മേൽവശം താഴ്വശം ആയിരുന്നു. ഇടയ്ക്ക് ഞാനൊരു ജോയിൻ്റ് ഇട്ട് ഒട്ടിച്ച് വെച്ചതായിരുന്നു. അടിയിൽ മേശയിലൊന്നും ആവാണ്ട് പിന്നെ അടിയിലേക്കൊന്നും കാർപ്പറ്റിൽ ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങൾ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാവേ. അപ്പോൾ ആദ്യം ഇതിൻ്റെ അകത്ത് ഞാൻ മണ്ണൊക്കെ ആ, ഇട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. മണ്ണൊക്കെ ഇട്ടൊന്ന് ലെവൽ ചെയ്ത് ഇതിൻ്റെ അകത്ത് ചെയ്ത് ചെയ്യാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഈ മണ്ണൊക്കെ ഇട്ട് നിറച്ചിട്ടുണ്ട് കേട്ടോ. മണ്ണ് സൈഡിൽ ഈ വരിപ്പുള്ളത് കൊണ്ട് അത് താഴേക്കൊന്നും പോകുന്നില്ല. പിന്നെ ഞാൻ ചെറിയൊരു കുഞ്ഞു മലയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആം, ബാക്കി ഈ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, കാണിച്ചു തരാവേ. അപ്പോൾ അത് മണ്ണൊക്കെ ഇട്ട് ഒരു ചെറിയ ഒരു ആ, ഒരു മലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആദ്യം ഇതിൽ വേണ്ട കുറച്ച് വഴി ഉണ്ടാക്കാം. ഇത് തെർമോക്കോൾ പോലെ ഇരിക്കുന്ന സാധനം കൊണ്ട് ഉണ്ടാക്കിയ മിറ്റില് പോലത്തെ ഒരു ഒരു കുഞ്ഞു സംഭവമാണ്. നല്ല രസമാണ് കാണാൻ. ആം, ഇത് കണ്ടോ, പക്ഷെ ഇതിന് തീരെ കനമില്ല, കണ്ട കല്ല് പോലെ ഇരിക്കും. അപ്പൊ അത് അതുകൊണ്ട് ഇതിനിങ്ങനെ ഒരു വഴി ഉണ്ടാക്കി വെക്കാം.
അപ്പോൾ അതേ വഴികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇത് ഒരു വഴിയൊക്കെ തിരിഞ്ഞു പോണായിട്ടൊക്കെ ഉണ്ടാക്കിയാണ് ഇത്. ഇതാട്ടോ നമ്മുടെ ഉം, കാലിത്തൊഴുത്ത്. അപ്പോൾ കാലിത്തൊഴുത്ത് എന്ത് ഇവിടെ സെറ്റ് ചെയ്യുവാണേ. ഇത് ഇതൊരു ചെറിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു മാതൃക. അത് നമുക്കിത് ഈ മലയിൽ നിന്ന് ഒഴുകി വന്ന രീതിയിൽ ഇവിടെ അങ്ങ് സെറ്റ് ചെയ്യാവേ. ഇത് കണ്ടോ, രണ്ട് മൂന്ന് ചെറിയ വീടിൻ്റെ മാതൃകയുള്ള സംഭവമാണ്. അപ്പോൾ ദേ ഒരെണ്ണം ദേ ഇവിടെ വയ്ക്കാം, പിന്നെ ദേ ഒരെണ്ണം ഇവിടെ ഇവിടെ വയ്ക്കാം. ഒരെണ്ണം കണ്ടോ, അത് നമുക്കിത് ഇവിടെ വയ്ക്കാം. പിന്നെ ദേ ഇത് ഇവിടെ വയ്ക്കാം. അതെ, പോകുന്ന വഴിക്കൊക്കെ ഓരോ വീടുകളുമായി നമുക്ക് ആ വീട്ടിലേക്ക് ചെറിയ വഴികളൊക്കെ കൊടുക്കാവേ. ഇത് ഇതുപോലെ ഒരു കുഞ്ഞു വഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ വഴിയുടെ അവിടെ കല്ല് പാകി കല്ലിൻ്റെ മേളിലാട്ടോ ഞാൻ വീട് വെച്ചേക്കണേ. അപ്പോൾ പിന്നെ ചെറിയ വീടാണെങ്കിലും കാണാൻ പറ്റുമേ. അപ്പോൾ ദേ നാല് വീടുകളും ഏ, ചെറിയ വഴിയൊക്കെ ഉണ്ടാക്കി ആ പോകുന്ന വഴിയിൽ ഇത് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ, നല്ലത്. ഇതൊക്കെ ഇനിയും ശരിയാക്കാനുള്ളതാണ്. ഇനി കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങൾ ഇത് എന്നാന്ന് എനിക്കറിയാൻ പാടില്ല, എന്നാലും ഇരിക്കട്ടെ, വീടിൻ്റെ അടുത്തിരിക്കട്ടെ. പിന്നത് ഒരു ചെറിയ കിണർ, അത് നമുക്ക് നമ്മുടെ കാലിത്തൊഴുത്തിൻ്റെ അടുത്തായിട്ട് വയ്ക്കാം. പിന്നെ ദേ ഒരു കെ- ചെറിയൊരു കുഞ്ഞിക്കുളം, അത് നമുക്കിത് സെൻറ്ററിലായിട്ട് വയ്ക്കാം. പിന്നെ എന്നാ ഒരു തീ തീകയാണ്, അത് നമ്മുടെ പുൽക്കൂടിൻ്റെ അടുത്തായിട്ടിരിക്കട്ടെ. ഇത് കണ്ട് ഇത് കൊണ്ട് കുറച്ച് മരങ്ങൾ മരങ്ങൾ നമുക്ക് ദേ രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ പലയിടത്തായിട്ട് വയ്ക്കാവേ. ദേ ഒരെണ്ണം ദേ ഇവിടെ ഇരിക്കട്ടെ, ഒരെണ്ണം ഇവിടെ ഇരിക്കട്ടെ. ഇവിടെ ഇരിക്കട്ടെ. മരങ്ങളൊക്കെ വെച്ചു. ഇത് ഇതുണ്ടോ, ഒരു ചെ- ഒരു ബാക്കിൽ ചെറിയ ചെറിയ മരങ്ങളും ഇത് ഇതുപോലത്തെ ചെറിയ വലിയ മരം പോലത്തെ ചെറിയ ഷേപ്പിലുള്ള ഇതുപോലത്തെ ചെറിയ അത് നമുക്കത് അതികൂടെ ഇതികൂടെയൊക്കെ ഇങ്ങനെ കുത്തി വയ്ക്കാം കേട്ടോ. ഇതുണ്ടോ, ഇത് ചെറിയ ചെടികൾ, അതിൻ്റെയൊക്കെ ഒരു മിനിയേച്ചർ എന്ന് പറയാം. നമുക്ക് അതിൽ കൂടെ ഇതിൽ കൂടെ ഇങ്ങനെ കുത്തി വയ്ക്കാം. ഉം. മരങ്ങളൊക്കെ നല്ല രസമല്ലേ മരങ്ങൾ കാണാൻ. ഇത് മൊത്തം നമുക്ക് അവിടെ ഇവിടെ ഒന്ന് ശരിയാക്കി വയ്ക്കാവേ. അപ്പോൾ ദേ മരങ്ങളും ചെറിയ ചെറിയ മരങ്ങളും ഇലകൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ ചെടികളൊക്കെ അത്യാവശ്യം വെച്ചു കേട്ടോ. ഇത് ഇതാണ് മൊത്തത്തിലുള്ളൊരു രൂപം കാണുന്നത്. അപ്പോൾ ദേ ഒരു ചെറിയ വേലി നമ്മുടെ കാലിത്തൊഴുത്തിൻ്റെ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വന്ന് കയറുന്ന വഴിക്ക് രണ്ട് വേലിയും ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കിണർ ഇച്ചിരി ഇടം പുറകോട്ട് മാറ്റി വയ്ക്കാം. വേലി വെച്ചിട്ടുണ്ട്. അപ്പോൾ അകത്തേക്കുള്ള വഴിയും റെഡിയായി. ഇനി കേട്ടോ നമ്മുടെ മെയിൻ സാധനം ഇതുണ്ടോ, ഇത് ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണേ. നമ്മുടെ നാട്ടിലെയൊക്കെ ഈ വേസ്റ്റ് ഇല്ലേ, അത് കൂട്ട് സാധനം തോന്നുന്നു, തുണിയും കൊണ്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്. അപ്പോൾ ഇത് ഞാനൊന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ദേ പിറ്റേ ദിവസം കേട്ടോ ബാക്കി വീഡിയോ എടുത്തേ. ഇന്നലെ വൈകുന്നേരം വെട്ടം പോയായിരുന്നേ. ഇതുണ്ടോ, പുല്ലൊക്കെ വെച്ചിട്ട് എല്ലായിടത്തൊന്നും വെച്ചില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പുല്ലുണ്ടായി കാണാൻ നല്ല രസമല്ലേ കാണാൻ. ഇതെല്ലാം ഇന്നലെ ചെയ്തതാണ്. പിന്നെ ഇതേ വഴിയിൽ ഇവിടെ ഒരു വേറൊരു വഴി തിരിച്ചു കൊടുത്തു, ഇങ്ങോട്ടൊരു വഴി തിരിച്ചു കൊടുത്തു, വഴിക്ക് ഇച്ചിരി വലിപ്പം കൂട്ടി. ആ പിന്നെ പുല്ല് അത്യാവശ്യം എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുണ്ട് ഇവിടെ കണ്ടോ, വെള്ളം വരുന്ന കിടക്കുന്നിടത്താണല്ലോ പുല്ല് കൂടുതലുണ്ടാകുന്നത്. ഇവിടെ ഒരു കുഞ്ഞ് ആട്ടിൻകുഞ്ഞിനെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ കുറേ ആട്ടിൻകുഞ്ഞുണ്ട്, ഇന്നലെ കുഞ്ഞ് കൊണ്ടുവച്ചതാണേ. ഇനി ബാക്കി കൊണ്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് ഒരു സ്നോ പോലത്തെ ഒരു സംഭവമാണ്. അത് നമുക്ക് അതിലിതിലേക്കൊന്ന് വിതറിയിടാം കേട്ടോ. കുറച്ചിട്ട് നോക്കാം എങ്ങനെ ഇരിക്കുന്നറിയാം. വീടിൻ്റെയൊക്കെ മേളിൽ സ്നോ വന്ന് കിടക്കുന്ന പോലെ. വലിയ കുഴപ്പമില്ല അല്ലേ. അപ്പോൾ നമുക്ക് മുഴുവനും ഇത് സ്നോ ചെയ്ത പോലെ ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് നോക്കി, മുഴുവനൊരു വെള്ളമയം ആയില്ലേ. ആ മഞ്ഞ് വീണാൽ ഇങ്ങനെയാണ് എല്ലായിടത്തും മഞ്ഞിങ്ങനെ വീഴുന്നതായിട്ട്. ഈ അങ്ങനെ വസ്ത്രത്തിൽ മഞ്ഞ് വീഴുന്നതാണ് ഈ കാണുന്നത്.
അപ്പോൾ അത് ഏതാണ്ട് നമ്മുടെ പുൽക്കൂട് റെഡിയായി. അവർ വരുന്ന വഴി ഇതായിരുന്നേ. ഇതിലിങ്ങനെ വന്ന് പോകുന്ന വഴിക്ക് പല വീടുകളിലും കയറി ആരും വീട്ടിൽ കയറ്റിയില്ല. ഇവിടെയൊക്കെ വീടുകളുണ്ട്. അവസാനമാണ് അവർ നമ്മുടെ കാലിത്തൊഴുത്തിൽ വന്നത്. ഇനി കുറച്ച് ആടും ആൾക്കാരും എല്ലാവരും വെക്കാനുണ്ട്. ഈശോനെ ഉണ്ണീശോനെയും യേശുപിതാവിനെയൊന്നും വെക്കാനുള്ള ടൈമായിട്ടില്ല. എന്നാലും ഞാൻ നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് പുൽക്കൂട്. വേറൊരു ടൈപ്പ് ഈ പുല്ലിൻ്റെ പോലെ തന്നെ വെള്ള കളറ് സ്നോയ്ക്ക് വേണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ അത് വെച്ചിട്ടൊരു രസമില്ല. അതുകൊണ്ട് ഞാനത് വെച്ചില്ല. ഇത് കണ്ടോ, അത് കൂട്ട് പക്ഷേ വെച്ചിട്ടൊരു രസമില്ല. ഇതൊരു വെളുത്തൊരു പൊടി കിട്ടിയതാണ്, വലിയ കുഴപ്പമില്ലാണ്ട് മഞ്ഞിപ്പോഴും വീണുകൊണ്ടിരിക്കുക. നല്ല രസമല്ലേ എന്തത്. അപ്പം ഞാൻ മറ്റു രൂപങ്ങളൊക്കെ ഒന്ന് വെച്ചിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നിങ്ങളെ ഞാൻ ഉണ്ണീശോ ഉണ്ണീശോനെയും സെറ്റ് ആ സെറ്റ് ഫുള്ളൊന്ന് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ വീട്, ഇതൊരു സെറ്റായിട്ടാണ് കിട്ടിയത്. എൻ്റെ ഈ ഇതിൽ ഈ കുഞ്ഞു പുൽക്കൂട്ടിൽ, ഈ കുഞ്ഞു മേശയിലുണ്ടാക്കിയ കുഞ്ഞു പുൽക്കൂട്ടിൽ ഉള്ള ഉണ്ണീശോ സെറ്റും അതുപോലെ തന്നെ കുഞ്ഞാണേ, തീരെ കുഞ്ഞാ. അപ്പം അതിൻ്റെ അകത്ത് ഞാൻ ഉണ്ണീശോനെ കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞു ക്യൂട്ട് ഉണ്ണീശോ. എൻ്റെ കുഞ്ഞ് വിരലിൻ്റെ അത്രയേ ഉള്ളൂ കേട്ടോ ഉണ്ണീശോ. കാലിത്തൊഴുത്ത് ഇത്രേ ഉള്ളൂ, അപ്പം ഉണ്ണീശോ അത്രേ ഉള്ളൂ. ഞാൻ ബാക്കിയുള്ളവരെ കൂടെ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ മാതാവ്, ഇത് യൗസേപ്പ് പിതാവ്, ഇത് ഉണ്ണീശോ, ഇതൊരു ആട്ടിടേനാ. ആട്ടിടേന ഇവിടെ നിൽക്കട്ടെ. ആ ഒരു പശു, ഒരാട്, ഒരു കഴുത, പിന്നെ ഇതേ രാജാക്കന്മാർ വന്നേക്കുന്നത്. പിന്നെ മാലാഖയാ. മാലാഖേനെ ഞാനിവിടെ വെക്കും. മാലാഖ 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 അങ്ങോട്ട് തിരിഞ്ഞിരിക്കട്ടെ. മാലാഖ അല്ലെങ്കിൽ ആട്ടിടേനും കൂടി ഇരിക്കട്ടെ.
എൻ്റെ കുഞ്ഞ് മൈക്രോ നാനോ പുൽക്കൂടാണേ. ഇത് നിങ്ങളടുത്ത് കാണിച്ചു തരാം. യൂസഫ് പിതാവും മാതാവും ഉണ്ണീശോ ആട്ടിടയൻ ആട്ടിടയൻ ആടിനെ പിടിച്ച് തീ കായിട്ടെ. മീറയും കുന്തിരിക്കൊക്കെ ആയിട്ട് വന്ന രാജാവ്. ഇതാണ് പുൽക്കൂട്. പിന്നെ കുറച്ച് ആടുകളും കൂടെ ഉണ്ട് കേട്ടോ. ആടിനെ നമുക്കിവിടെ പുല്ല് തിന്നാൻ വയ്ക്കാം. ഉണ്ടാക്കി നിൽക്കട്ടെ ഒരാട്ടും കുഞ്ഞുങ്ങൾ. ആട്ടും കുഞ്ഞൊക്കെ കുഞ്ഞുവിന് വെക്കണമെന്ന് പറഞ്ഞിരുന്നതാണല്ലോ. ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി ആട്ടും കുഞ്ഞിനൊക്കെ എടുത്ത് പുറത്താക്കിയത്. ഇത് ഞാനിനി തിരിച്ച് കൂട്ടിക്കയറ്റി വെക്കും. കാരണം കുഞ്ഞു വന്നു കഴിയുമ്പോൾ കുഞ്ഞുവിന് വെക്കേണ്ടതാണ് ആട്ടും കുഞ്ഞുങ്ങൾ. നിങ്ങളെന്ന് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ആട്ടും കുഞ്ഞുങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ രണ്ടുപേര്. അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ പുൽക്കൂട്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുൽക്കൂട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നതുവരെ എല്ലാവർക്കും ഞങ്ങളുടെയും കുഞ്ഞുവിൻ്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. ബായ്.